ഫ്രണ്ട്സ്, Devuz-dreamsന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പൊ ഞങ്ങളേ ഒന്ന് വെറുതെ ജസ്റ്റ് ഒന്ന് പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങാൻ വിചാരിച്ചു. അപ്പൊ ചെറിയൊരു ഈവനിങ് ഔട്ടിങ്ങിന്റെ വീഡിയോ ആയിട്ടാണ് ഞങ്ങൾ ഇന്ന് വന്നിട്ടുള്ളത്. ദേ ചേട്ടനുണ്ട്, പിന്നെ ഞങ്ങളുടെ പൊന്നു മോള് ഇവിടെ ഉണ്ട്, കണ്ടില്ലേ? ഹായ് പറ. അപ്പൊ അവളെ സൈക്കിളായിട്ട് പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പൊ ഞങ്ങൾ കുറച്ചൊന്ന് ദൂരം നടന്നിട്ടൊക്കെ വരാൻ വിചാരിച്ചു. അപ്പൊ അവള് സമ്മതിക്കുന്നില്ല സൈക്കിൾ കൊണ്ടുപോകാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നമുക്ക് വീഡിയോ കണ്ടിട്ട് വന്നാലോ?
ഞങ്ങളിതാ താഴെ റോഡിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ നടക്കുക കേട്ടോ. ദേവുതാ ഹായ് ഒക്കെ പറയുന്നുണ്ട്. അവൾ ഭയങ്കര ഹാപ്പിയിലാണ്. ആൾക്കിങ്ങനെ പുറത്തേക്കൊക്കെ ഇറങ്ങാൻ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ നടക്കുക കേട്ടോ. അവൾ എന്തൊക്കെയോ വിശേഷങ്ങളൊക്കെ പറയുന്നുണ്ടേ. അപ്പോൾ ഞങ്ങൾ വെറുതെ ഒന്ന് ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങി ചായയൊക്കെ കുടിച്ചിങ്ങനെ വരാമെന്ന് വിചാരിച്ച്, വൈകുന്നേരമല്ലേ, അപ്പോൾ എന്നും വീട്ടിൽ നിന്നൊക്കെ തന്നെയല്ലേ. അപ്പോൾ ഞങ്ങളിങ്ങനെ ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ നിങ്ങൾക്ക് നേരെ കാണുന്നുണ്ടല്ലോ അല്ലേ ഫിഷ് അക്വേറിയം. അവിടെ ഞങ്ങൾ നിൽക്കുന്ന വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ കേട്ടോ ഫിഷ് അക്വേറിയം. പിന്നെ ഞങ്ങളിങ്ങനെ നടക്കുകയാണ്. പിന്നെ ഞാൻ ഓൺ വോയിസ് ആദ്യമായിട്ടൊക്കെയാണ് ചെയ്യുന്നത്. എന്തെങ്കിലും തെറ്റുകളുണ്ട് ക്ഷമിക്കണേ. പിന്നെ കുറേ കുതിരവണ്ടികളൊക്കെ ഇങ്ങനെ കാണാൻ പറ്റും കേട്ടോ. നമ്മളെ ഈ റോഡിലേക്കൊക്കെ ഇറങ്ങിയാൽ ഇഷ്ടംപോലെ കുതിരവണ്ടികളൊക്കെ കാണാൻ പറ്റും. കണ്ടില്ലേ അക്വേറിയം കണ്ടില്ലേ? ഇനി ഒരു ദിവസം നമുക്ക് അക്വേറിയത്തിൻ്റെ വീഡിയോ ചെയ്യാം. വീഡിയോ ഒക്കെ ഞാൻ ഇത് പാർക്കാട്ടോ. ഞങ്ങളിങ്ങനെ നടക്കുകയാണ്, റോഡ് ക്രോസ് ചെയ്യാണ് കേട്ടോ. ഇപ്പം റോഡ് ക്രോസ് ചെയ്തപ്പോൾ ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ട് നിന്നപ്പോൾ ചേട്ടനാട്ടോ കാണിച്ചു തന്നെ മഴവില്ല്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ മഴവില്ലിനകത്ത്? നല്ല ഭംഗിയുണ്ടായിരുന്നു മഴവില്ല് കാണാൻ കേട്ടോ. അതിൻ്റെ ഫുൾ പോർഷൻ കാണാൻ പറ്റിയില്ല, ഇങ്ങനെ ഒരു സൈഡ് മാത്രമാണ്, മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഫുൾ പോർഷൻ കിട്ടിയില്ല കേട്ടോ. ഞങ്ങൾ അവിടെ നിന്ന് നേരെ hotel ഇലേക്ക് പോയി. മൈസൂരിലൊരു ഫേമസ് ഹോട്ടലാണ് കേട്ടോ ഗുരു hotel. ചെറിയ ഹോട്ടലാണെങ്കിലും നല്ല ഫുഡാണ് കേട്ടോ. വെജിറ്റേറിയൻ ഹോട്ടലാണ്. ഞങ്ങൾ അവിടെ കേട്ടോ പോയത്. അവിടെ ചെന്നത് ആ സെറ്റ് ദോശയും പിന്നെ അവിടുത്തെ ഒരു ഫുഡായ ഈ മാംഗ്ലൂർ ബോണ്ട പറയും, ആ സംഭവം ഓർഡർ ചെയ്തു കേട്ടോ. അപ്പോൾ ഞങ്ങൾ കഴിക്കുകയാണ് കേട്ടോ. ദേവൂസിന് ഈ കർണാടക ഫുഡൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അവൾക്ക് കുറച്ച് സ്പൈസി ആയിട്ടുള്ള ഫുഡൊക്കെ ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ അവൾക്ക് വേണ്ടിയിട്ടാണ് ആ ബോണ്ട ഓർഡർ ചെയ്തത്. ദോശ വേണോ ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു വേണ്ട പറഞ്ഞു. അവൾക്ക് ഇങ്ങനെ ഒറ്റയ്ക്ക് അതിങ്ങനെ കോരി കഴിക്കാനാണ് ഇഷ്ടം. ദോശ കൊടുത്തപ്പോൾ അവൾ പറഞ്ഞു വേണ്ട. ഞങ്ങൾ പിന്നെ ഷെയർ ചെയ്ത് കഴിക്കാൻ പറഞ്ഞപ്പോൾ ചേട്ടൻ പറഞ്ഞു വേണ്ട കഴിച്ചോന്ന് പറഞ്ഞു. പക്ഷേ നല്ല ദോശയായിരുന്നു. നാലെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ, വലിയ ദോശയായിരുന്നു. ഞാൻ രണ്ടെണ്ണം കഴിച്ചു. രണ്ടെണ്ണം കഴിച്ചപ്പോൾ തന്നെ ഫുള്ളായി വയറ്. അപ്പോൾ ചേട്ടൻ എനിക്ക് അതിനകത്തുനിന്ന് ഒരു പീസ് എടുത്ത് തന്നതാട്ടോ. അങ്ങനെ നല്ല രസമുണ്ടായിരുന്നു കഴിക്കാൻ. അങ്ങനെ അതൊക്കെ കഴിച്ച് ഞങ്ങൾ ഇതേ പുറത്തേക്ക് ഇറങ്ങി. ദേ ദേവു സൈക്കിളിൽ കയറുന്നത് കണ്ടോ? വലിയ ആൾക്കാർ വണ്ടി സ്റ്റാർട്ടാക്കുന്ന പോലെ സ്കൂട്ടറിൻ്റെ കിക്കറൊക്കെ അടിച്ചിട്ടാട്ടോ സ്റ്റാർട്ടാക്കുന്നത്. ഞങ്ങൾ നേരെ വീട്ടിലേക്ക് നടക്കുകയാണ്. കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട് വീട്ടിലേക്ക്, അതും കൂടി വാങ്ങിയിട്ട് നേരെ വീട്ടിൽ പോകണം.
അപ്പോൾ ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വരാം. അങ്ങനെ ഞങ്ങൾ സാധനങ്ങൾ വാങ്ങാനുള്ള കടയിൽ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങി അത് ഞങ്ങൾ വീട്ടിലേക്ക് കണ്ടില്ലേ, വണ്ടിയുടെ ബാക്കിലാണ് ഞങ്ങൾ സാധനങ്ങളൊക്കെ വെച്ചിട്ടുള്ളത്. അത് അവൾ തന്നെ വെച്ചതാട്ടോ. ഇന്നത്തെ ഞങ്ങളുടെ കുഞ്ഞു വിശേഷം ഇത്രയേ ഉള്ളൂ. ഞങ്ങളുടെ സന്തോഷമാണ് നിങ്ങളുമായി ഞങ്ങൾ പങ്കുവെച്ചത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വരുന്നവരെ ബായ്.